pinarayi vijayan കുടുംബം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഏത് ജയിലിലേക്കാണ് പോകുന്നതെന്നുള്ളതാണ് ആളുകൾ ആശങ്കയോടെ നിൽക്കുന്നത്.
അത് പോകാൻ യാതൊരു സംശയം വേണ്ട, തിരുവനന്തപുരത്ത് സെൻട്രലിൽ തന്നെ പോകുന്ന എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം pinarayi vijayan പോവും, മകള് പോവും, അതുകൊണ്ട് നിൽക്കുകയില്ല. ചില I A എസുകാർ പോവും.
ഷോൺ ജോർജിന് എല്ലാതരം ബാക്കപ്പും നൽകുന്നത് ബിനീഷ് കോടിയേരിയാണെന്നുള്ള ഒരു ഇതൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്ത് വൃത്തികേടാന്നറിയോ, ഇവർ തമ്മിൽ സുഹൃത്തുക്കളാണ്, അവരൊരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്നത്. ഒരു കാര്യം ആ ചെറുക്കൻ പറഞ്ഞിട്ടില്ല.
BJP സംസ്ഥാന നേതാവ് പി സി ജോർജാണ് ഇപ്പം നമുക്കൊപ്പം ചേരുന്നത്. പി സി ജോർജ്ജ്, ഇപ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
pinarayi vijayan കുടുംബം താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഏത് ജയിലിലേക്കാണ് പോകുന്നതെന്നുള്ളതാണ് ആളുകൾ ആശങ്കയോടെ നിൽക്കുന്നത്.
അത് പോകാൻ യാതൊരു സംശയം വേണ്ട, തിരുവനന്തപുരത്ത് സെൻട്രലിൽ തന്നെ പോകുന്ന എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം pinarayi vijayan പോവും, മകള് പോവും, അതുകൊണ്ട് നിൽക്കുകയില്ല. ചില I A എസുകാർ പോവും. അതായത് ഈ സി എം ആറിൽ നിന്ന് കാശ് വാങ്ങി എന്ന് ഔദ്യോഗിക റെക്കോർഡ് അവിടെ നിന്ന് റെയ്ഡ് കിട്ടിയിട്ടുള്ളതാണ്. ആ കാശ് കിട്ടി പേര് കിട്ടി എല്ലാവരും അകത്ത് പോവും, ശിക്ഷപ്പെടും, ഒരു സംശയം വേണ്ട.
ഷോണാണ് ഇതിൻ്റെ അകത്തെ പരാതിക്കാരൻ.
അതെ,
ഈ ഷോണ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തൻ്റെ പിതാവിനോട് ചെയ്തതിന് എണ്ണി എറിഞ്ഞെണ്ണി പകരം ചോദിക്കുമെന്ന്.
അത് എൻ്റെ മകനല്ലേ, അവനാ വികാരം കാണുമല്ലോ. എന്നെ ഒരു കാര്യമില്ലാതെ നാല് പ്രാവശ്യം വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി. എന്നെ കൊണ്ടുവന്ന് മൈസേട്ടന്മാരെ എന്തിനാ പിടിച്ചുകൊണ്ട് വന്ന്, ഒരു കാര്യമില്ല, കേസില്ല, വീട്ടിൽ പോക്കോളാൻ പറഞ്ഞ് വിട്ടു. പക്ഷേ ഈരാറ്റുപേട്ട തിരുവനന്തപുരം വരെ ഇങ്ങനെ ദഹനിക്കുകയായിരുന്നു. ഒരു പത്ത് മുപ്പത് വണ്ടി പോലീസുമായിട്ട്. എന്തിനാ കൊണ്ടുപോയെ, എന്താവശ്യം? ഞാനവിടെ പറഞ്ഞു, നിങ്ങൾ ഞാൻ വിളിച്ച ഫോണിൽ വിളിച്ച് ഞാൻ വരുമല്ലോ, പിന്നെ എന്തിനാ എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത്? പക്ഷേ ഏതാ സി എമ്മിൻ്റെ ഓഫീസ് നിർദ്ദേശമാണ്. അതൊക്കെ തെറ്റല്ലേ? അതിൻ്റെ ഫലം ഇപ്പം അനുഭവിക്കാൻ വന്ന് കാണാം.
അതായത് താങ്കളോട് ചെയ്തതിനെല്ലാം കൃത്യമായി അനുഭവിക്കും.
അത് അനുഭവിക്കുന്നത് സർവശാസ്ത്ര ഏതമ്പരം പിടിക്കല. ശബരിമല ശാസ്താവ് സമ്മതിക്കില്ലല്ലോ, ഇയാളെ കിടത്താതെ ശാസ്താവ് സമ്മതിക്കില്ല. അങ്ങനെ എടുത്ത് തുണിയില്ലാത്ത പെണ്ണുങ്ങളെ കൊണ്ട് പോയവനാണ്, പിന്നെ വിടുവോ അദ്ദേഹം? അതുകൊണ്ട് തെറ്റുകാരനെ ശിക്ഷിക്കപ്പെടണം.
ഈ ജസ്റ്റിസ് ദേവരാമേന്ദ്രനെ പോലെയുള്ള ആളുകളെയൊക്കെ പേടിച്ച് കർണാടക ഹൈക്കോടതി പോയത് യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയായെന്ന് തോന്നുന്നുണ്ടോ?
അതായത് ദേവൻ രാമചന്ദ്രൻ ഏറ്റവും നല്ല ജഡ്ജിയുള്ള ആളാണ്. അങ്ങേരെ ആരുടെയും സ്വാധീനത്തിൽ വഴങ്ങുന്നയാളല്ല. അങ്ങേരെ അപമാനിക്കാൻ വേണ്ടി കർണാടകത്തിൽ പോയി. കർണാടകത്തിൽ ചെന്നപ്പോൾ അതിലും വലിയ അടിയാണ് കിട്ടിയത്. വളരെ വ്യക്തമായ ഓർഡറല്ലേ കൊടുത്തേ. ഒന്നാമത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെ ആരും സ്റ്റേ കൊടുക്കാൻ പാടില്ലെന്ന് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, അഞ്ചെണ്ണം. അതൊക്കെ നോക്കുകയും വായിക്കുകയും ചെയ്യാതെ ഇങ്ങനെ വിവരങ്ങൾ കാണിച്ചാൽ എന്ത് പറയാനാണ്? ഞാനിത് കണ്ടത് എന്ത് മണ്ടത്തര അബദ്ധമാണ് ഇയാൾ കാണിക്കുന്നതിനെ മനസ്സിൽ തോന്നി. പിന്നെ വിനാശകാലേ വിപരീത ബുദ്ധി, ഇതൊക്കെ ഇതൊക്കെ കിട്ടും, ഇതൊക്കെ ദൈവം തമ്പുരാൻ തോന്നി, ഞാൻ ശാസ്താവ് തോന്നിപ്പിക്കുന്ന പോകാൻ അത് പൊക്കോളും.
കഴിഞ്ഞ ദിവസം ഷോൺ തന്നെ പുറത്തുവിട്ട ഒരു കാര്യമുണ്ടായിരുന്നു, പുതിയ ഡാറ്റ കാനഡയിലെ ഒരു കമ്പനീനെ കുറിച്ച്. ആ കമ്പനീൻ്റെ വിവരങ്ങൾ പരിശോധിച്ച ഘട്ടത്തിൽ മനസ്സിലായത് അതിനകത്ത് വീണ വിജയനുമുണ്ട് ഡയറക്ടർഷിപ്പിൽ എന്നാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ആ ഡയറക്ടർഷിപ്പിൽ നിന്നൊക്കെ veena vijayan അപ്രത്യക്ഷമായി.
ശരിയാണ്. അത് അവരുടെ ഔദ്യോഗിക റെക്കോർഡ് മുഴുവൻ ഷോണിൻ്റെ കിട്ടി. അതിനകത്ത് വീണ എൻ്റെ ഡയറക്ടറാണ്. ഇപ്പോൾ പുതിയ ഇതെന്ന് വെച്ചാൽ കമ്പനി പോലും ഇല്ലെന്നാക്കിയിരിക്കുക. അതൊക്കെ പിടിച്ചോളും, പേടിക്കണ്ട.
ഈ ഷോൺ ജോർജിന് എല്ലാതരം ബാക്കപ്പും നൽകുന്നത് bineesh kodiyeri ഒരു ഇതൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്ത് വൃത്തികേടാന്നറിയോ, ഇവർ തമ്മിൽ സുഹൃത്തുക്കളാണ്, അവരൊരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്നത്. ഒരു കാര്യം ആ ചെറുക്കൻ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, അവൻ എൻ്റെ മകനോട് പറഞ്ഞു, ഇത് ഷോൺ എന്ത് ചെയ്ത് പപ്പായെ കൊണ്ട് ജയിച്ചാൽ പോരെന്ന്. അത്രയും പാവം ഒരു പയ്യനെന്ന്. അവനെ ഇതിൽ ഇടപെടുകയില്ല, ഒന്നും മിണ്ടുകയില്ല, അവനതിൻ്റെ ആവശ്യമില്ലല്ലോ. ദൈവം സാക്ഷിയാണ് പറഞ്ഞത്, എനിക്ക് കള്ളം പറഞ്ഞിട്ട് എന്നാ കിട്ടാനാണ്.
ഈ ഗോവിന്ദ മാഷിന് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താണ് ഈ ഘട്ടത്തിൽ?
ഗോവിന്ദ മാഷ് കൊടുക്കാനുള്ള ഉപദേശം ഇന്നലെ പറഞ്ഞതുപോലെ, അതായത് ഈ വീണയോട് ചോദിച്ചാൽ അറിയാം വിവരം എന്ന് പറഞ്ഞ പോലെ മാന്യമായി സത്യത്തോടൊപ്പം നിൽക്കാൻ പഠിക്കുക. അങ്ങൊരു അധ്യാപകനല്ലേ ഗോവിന്ദ മാഷ്. ഞാൻ എനിക്ക് ഒരു പിണക്കമില്ലാത്തൊരു പാവം അധ്യാപന. ഒരു അധ്യാപകൻ എന്നതിൽ ഈ കള്ളത്തരത്തിനും കൊള്ളയ്ക്കും കൂട്ടു നിൽക്കാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കുകയാണ് ഇങ്ങനെ പിണറായി. ആ കൂട്ടത്തിൽ നിന്ന് നശിക്കരുതെന്നൊരു ഉപദേശം മാത്രം ഒരു സഹോദരൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് പറയാനുണ്ട്.
ഇപ്പോൾ എ കെ ജി ഭവനിൽ നിന്ന് ഈ ന്യായീകരണ ക്യാപ്സൂളൊന്നും കിട്ടാത്തതുകൊണ്ട് പാർട്ടീൻ്റെ പ്രതിനിധികളാരും ചർച്ചയ്ക്ക് പോകാൻ തയ്യാറായിരുന്നില്ലെന്നൊക്കെയാണ് പല ചാനലിൽ നിന്നും പ്രൊഡ്യൂസർമാരൊക്കെ പറയുന്നത്.
അതെ,
ഇത് എന്തായി തീരും? ഇത്
ഇതെന്താ തീരുന്നത്? തീരും. അതായത് സി പി എമ്മിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാ? ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അവസാനത്തെ മുഖ്യമന്ത്രി ചരിത്രത്തിൽ പേര് വരും നമ്മുടെ pinarayi vijayan. ഒരു സംശയം വേണ്ട. നിങ്ങൾ മറന്ന് മനസ്സിലാക്കണം, ചൈനീസ് പക്ഷപാതികളാണ്. കേരളത്തോടോ ഇന്ത്യയോടോ സ്നേഹമില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ. ഇ എം എസ് മുതൽ. അന്ന് യുദ്ധം നടന്നപ്പോൾ ചൈന ഇന്ത്യയെ കയറി ആക്രമിച്ചപ്പം നമ്മുടെ ആയുധമില്ല വഴിക്ക് അന്ന് കെനഡി ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടത്. ഇത് ചൈ എന്താ ഇങ്ങനെ പറഞ്ഞ് ചൈന ചൈനയുടേതെന്നും നമ്മൾ നമ്മുടേതെന്നും പറയുന്ന സ്ഥലത്തിന് വേണ്ടി യുദ്ധം എന്ന് അത്ര നാണം കെട്ട വർത്തമാനം പറഞ്ഞാൽ ഇ എം എസ്. അയാളുടെ അനുയായികളല്ലേ ഇതെല്ലാം. ഇവനൊക്കെ ചൈനയ്ക്ക് വേണ്ടിയല്ല, കേരളത്തിന് വേണ്ടിയോ ഇന്ത്യക്ക് വേണ്ടിയോ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇവനെയൊക്കെ ഈ കമ്മ്യൂണിസമേ അപകടമാണ്. പാവപ്പെട്ട പ്രവർത്തകർക്ക് ഇതറിയത്തില്ല. പ്രവർത്തകർ വന്ന് ഇവിടുത്തെ പാവപ്പെട്ട അധ്വാന വർഗം, തൊഴിലാളി വർഗത്തിന് വേർപ്പിൻ്റെ വില എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ കളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. ഇതൊക്കെ സത്യം പുറത്തു വരികയല്ലേ. അപ്പോൾ പൊക്കോളും.
ഈ മുപ്പതിനായിരം ന്യായീകരണ തൊഴിലാളികളെയാണ് ഇപ്പം സി പി എം ഉണ്ടാക്കിയേക്കുന്നത് ഈ വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്.
അതെല്ലാം അതെല്ലാം മുപ്പതിനായിരം എല്ലാം പതിനായിരം ആവും, പിന്നെ പതി അഞ്ചാവും, രണ്ടാവും, സീറോ ആവും. ധൈര്യമായിട്ടിരുന്നു. ഓക്കെ, നൂറ് ശതമാനം നൂറ്.
എന്തായാലും താങ്കൾ പൂർണ്ണ വിശ്വാസത്തിലാണ്. ഈ മകനെ ഈ കാണുന്ന ഡാറ്റകളൊക്കെ വളരെ എക്സ്ക്ലൂസീവായിട്ട് ഇങ്ങനെ ഒപ്പിച്ചു കൊടുക്കുന്നു.
ഞാൻ കൊടുക്കുന്നതല്ല അവൻ ഉണ്ടാക്കുന്നത്, അവൻ തപ്പിയെടുക്കുന്നത്. ഞാനതൊന്നും കൂടാറേയില്ല, അതിൻ്റെ ആവശ്യം. അവന് അവൻ പത്ത് നാൽപ്പത് വയസ്സിൽ അവനത് ചെയ്യണം. എന്നെ എന്നെ എൻ്റെ സഹായം അവനെ അഭ്യർത്ഥിക്കാനേ പാടില്ല. എൻ്റെ അഭിപ്രായം അതാണ്.
എന്തായാലും വളരെയധികം നന്ദി. Kochi യിൽ നിന്നും അർജുൻ സി വനജ്.